നടിമാരുടെ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ ജയസൂര്യയുടെയും ഭാര്യ സരിതയുടെയും പ്രതികരണത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഇരുവരുടെയും ആരാധകരെല്ലാവരും. ഇന്നലെയായിരുന്നു ജയസൂര്യയും ഭാര്യ സരിതയും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ജയസൂര്യയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നടൻ ജയസൂര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചതിങ്ങനെ: ഇന്നലെയായിരുന്നു എന്റെ ജന്മദിനം. വളരെ ദുഃഖത്തോടു കൂടെയാണ് ഈ പിറന്നാൾ ദിനം കടന്നുപോയത്. എനിക്ക് നേരെ രണ്ട് വ്യാജ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നടിമാർ രംഗത്തെത്തിയത്. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തികച്ചും വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ട് ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. അധികം വൈകാതെ തന്നെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നതായിരിക്കും. ഇതിനിടയിലാണ് ഇപ്പോൾ എനിക്ക് നേരെ രണ്ട് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടിമാർ എത്തിയത്. എന്നാൽ അത് തീർത്തും വ്യാജ ആരോപണങ്ങൾ തന്നെയാണ്. ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. പീഡനം പോലെ തന്നെ വളരെയധികം വേദനാജനകമാണ് വ്യാജ പീഡനാരോപണവും. അത്തരത്തിലുള്ള ഒരു വേദനയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. ഞാനൊരു മകനാണ്, അതിലുപരി ഒരു ഭർത്താവാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. വ്യാജ പീഡന ആരോപണങ്ങൾ എന്നെയും എന്റെ കുടുംബത്തെയും വല്ലാതെ മുറിവേൽപ്പിച്ചു, ഞങ്ങളെ വല്ലാതെ തളർത്തി. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇങ്ങനെയൊരു വ്യാജ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ആരുടെ നേരെയും ഇത്തരത്തിലുള്ള വ്യാജ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിക്കാം. അതിനൊക്കെ മനസാക്ഷി ഉണ്ടാകാൻ പാടില്ലെന്ന് മാത്രം. എല്ലാ കുടുംബത്തെയും ബാധിക്കുന്നത് പോലെ തന്നെ ഇത് എന്റെ കുടുംബത്തെയും വല്ലാതെ ബാധിച്ചു. എന്നാൽ ഞങ്ങളിപ്പോൾ അതിൽ നിന്നെല്ലാം മുക്തരായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകളും നടത്തി. അങ്ങനെ ഇനിയെല്ലാം നിയമത്തിന്റെ വഴിക്ക് തന്നെ നീങ്ങും. അധികം വൈകാതെ തന്നെ ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തും. നിയമത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിനു വേണ്ടി. നമ്മുടെ നിയമത്തിലും നീതിന്യായ വ്യവസ്ഥയിലും ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നീതി ലഭിക്കും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അധികം വൈകാതെ തന്നെ ഞാൻ നാട്ടിലേക്ക് എത്തും. ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഇത് തീർത്തും വ്യാജ ലൈംഗിക ആരോപണങ്ങളാണ്. അതുകൊണ്ട് തന്നെ എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് എന്റെ ഏറ്റവും വലിയ ആവശ്യം തന്നെയാണ്. അതിനുവേണ്ടി ഞാൻ ഏത് അറ്റം വരെയും പോകും. എന്റെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നായിരുന്നു ജയസൂര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. കൂടാതെ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ പാപികൾക്ക് നേരെ എന്നും കൂടെ ജയസൂര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പിന് താഴെ കൂട്ടിച്ചേർത്തു. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെ ജയസൂര്യ പ്രതീക്ഷിക്കാതെ കെട്ടിപ്പിടിച്ചു എന്നായിരുന്നു നടിയുടെ ലൈംഗിക ആരോപണം. നടിയുടെ പരാതിയിൽ കസബ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC 354, IPC 354A, 509 എന്നിങ്ങനെയുള്ള വകുപ്പുകളിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. നടിയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. എങ്കിലും ശക്തമായിട്ടുള്ള തെളിവുകൾ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല.